എടി, നീ എന്റെ വിഷമം മനസ്സിലാക്കണം. ജോലിയുള്ള ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചത് അവളെ ജോലിക്ക് വിട്ടിട്ട് എനിക്ക് വീട്ടിൽ വെറുതെ ഇരിക്കാൻ വേണ്ടിയാ.
ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? അവള് ജോലിക്ക് പോകുന്നില്ലേ?
അവള് ജോലിക്ക് പോകുന്നുണ്ട്.
പിന്നെന്താ?
നീ ഇത് കേൾക്കണം. ഞാൻ രാവിലെ എണീറ്റ് ചായ ഇടണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അവൾക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറും കറിയും ഉണ്ടാക്കണം, തുണി കഴുകണം, പാത്രം കഴുകണം, വീട് തുടയ്ക്കണം. അത് കഴിഞ്ഞ് ഇച്ചിരി നേരം ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കാൻ നേരത്ത് അവള് വരും. അവൾക്ക് പിന്നെ സ്നാക്സ് ഉണ്ടാക്കണം, പിന്നെയും ചായ ഇടണം, പിന്നെ ഡിന്നർ ഉണ്ടാക്കണം. അതെല്ലാം കഴിഞ്ഞ് രാത്രി പത്ത് പന്ത്രണ്ട് മണിയാവും ഞാൻ കിടന്നുറങ്ങാൻ. എനിക്ക് പറ്റത്തില്ല. നീ എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി നോക്കിത്താ.
എന്നാ പിന്നെ നിനക്കൊരു സർവന്റിനെ വെച്ചാ പോരെ?
അവളൊന്നും സമ്മതിക്കത്തില്ല സർവന്റിനെ വെക്കാൻ. അവള് പറയുന്നത് സർവന്റിനെ വെച്ച് കഴിഞ്ഞാൽ ആര് ശമ്പളം കൊടുക്കുമെന്നാ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇങ്ങനെ കിടന്ന് ജോലി ചെയ്യാൻ. ഞാൻ വല്ല പണിക്കും പോകാൻ പോവാ. ഇത് ആരീ കിടന്ന് വിളിക്കുന്നത്? ഓ, എന്റെ ബേബി വിളിക്കുന്നു. മിണ്ടല്ലേ. Hello baby.
Hello, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നോ?
Hi baby. എല്ലാ സാധനവും ഞാൻ വാങ്ങിച്ചു ബേബി.
ആ,
ബേബിക്ക് ഡിന്നറിന് എന്താ വേണ്ടത്?
എനിക്ക് ചപ്പാത്തിയും ഗ്രിൽഡ് ചിക്കനും.
ചപ്പാത്തിയും ഗ്രില്ലഡ് ചിക്കനോ? ഓക്കെ ബേബി, ബേബി വരുമ്പോഴത്തേക്ക് ഞാൻ എല്ലാം റെഡിയാക്കി വെക്കാം കേട്ടോ.
ആ, okay, Bye.
Okay baby, bye. നീ കേട്ടോ, അവക്ക് ഇനി ഗ്രില്ലഡ് ചിക്കനും ചപ്പാത്തിയും വേണോന്ന്. ഞാൻ പോയി ചപ്പാത്തിക്ക് മാവ് കുഴക്കട്ടെ. ബൈ.